കിണറുവെള്ളത്തിൽ സോപ്പ് കലരുന്നുവെന്ന പരാതിയുമായി കുടുംബം. അയിരൂർപാടം തോളേലി തെറ്റയിൽ വീട്ടിൽ മേരി ആന്റണിയും മകൻ ബിജുവുമാണ് ആഴ്ചകളായി കുടിവെള്ളത്തിനായി ബുദ്ധിമുട്ടുന്നത്.
കഴിഞ്ഞ 15 വർഷമായി മേരി ആന്റണിയും മകൻ ബിജുവും ഈ വീട്ടിലാണ് കഴിയുന്നത്. വീട്ടിലെ ഏക കുടിവെള്ള സ്രോതസ്സായ കിണറാണ് ഇത്. എന്നാൽ ഇതിലെ വെള്ളം കുടിക്കാൻ സാധിക്കാത്ത അവസ്ഥയിലും. വെള്ളത്തിന് സോപ്പിന്റെ രുചിയും മണവുമാണെന്നും സമീപത്ത് പ്രവർത്തിക്കുന്ന ലോഷൻ കമ്പനിയാണ് ഇതിന് കാരണമെന്നും മേരി പറയുന്നു.
ലോഷൻ കമ്പനിയുണ്ട്. ലോഷൻ കമ്പനിയിൽ നിന്നാണ്, അല്ലാതെ ഇപ്പം ആരും അങ്ങനെ വൈരാഗ്യം ഞങ്ങളോട് ഇപ്പം ഈ സോപ്പ് കൊണ്ടുവന്ന് കിണറിൽ കലക്കാൻ പാകത്തിന് ആർക്കും ഒരു വൈരാഗ്യമില്ല. കമ്പനിയിൽ നിന്ന് വരണതാ, അല്ലാതെ ഇപ്പം എങ്ങനെ വരണേ? അല്ലാതെ വേറെ ആരും കൊണ്ടുവന്ന് കലക്കുമെന്ന് ഞങ്ങൾക്ക് അറിയാൻ പാടില്ല. ഒരു കുടിക്കണ വെള്ളത്തിൽ കൊണ്ടുവന്ന് സോപ്പ് കലക്കുമോ?
നിരവധി തവണ അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും പരിഹാരമുണ്ടായില്ലെന്നും കുടുംബം പറയുന്നു.
കിണറിലെ വെള്ളത്തിൽ സോപ്പ് വെള്ളമാണ്. ഞങ്ങൾ ഒരാഴ്ച കഴിഞ്ഞ് ഹെൽത്തിൽ പോയി പരാതി കൊടുത്തു. അവിടെ നിന്ന് സാറ് വന്നു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ഇനി അടുത്ത കാലത്തെങ്ങും ഈ കിണറിലെ വെള്ളം ഉപയോഗിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞ്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഞങ്ങൾ പഞ്ചായത്തിൽ പരാതി കൊടുത്തു. പഞ്ചായത്തിൽ നിന്നും വന്നു സെക്രട്ടറി സാറ്, അവരെല്ലാവരും കൂടെ വന്നു. അവരും പറഞ്ഞു, ഇങ്ങനെ അടുത്തെങ്ങും നിങ്ങൾക്ക് ഈ കിണറിലെ വെള്ളം ഉപയോഗിക്കാൻ പറ്റൂല, ഇതിന് തീരുമാനം ഉണ്ടാക്കാം എന്നും പറഞ്ഞ് പോയിട്ട് വരാതിരുന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ വിളിച്ചു. വിളിച്ചു കഴിഞ്ഞ് ഒരു 6-7 ദിവസം കഴിഞ്ഞപ്പോൾ പഞ്ചായത്തിൽ നിന്നും ഹെൽത്തിൽ നിന്നും കൂടി സാർമാർ വന്ന് വെള്ളം എടുത്തു കൊണ്ടുപോയി. ആ വെള്ളം ഇവിടുന്ന് കൊണ്ടുപോയിട്ട് അന്നേരം പറഞ്ഞു, നിങ്ങൾ പൈസ മുടക്കൊന്നും വേണ്ട, പൈസ അയാൾ തന്നെ മുടക്കണം, പൈസ 3000 രൂപ വരും എന്ന് പറഞ്ഞ് വെള്ളം എടുത്തുകൊണ്ട് പോയി. അവിടുന്ന് വെള്ളം കൊണ്ട് ചെന്നപ്പോൾ ഈ വെള്ളം സ്വീകരിച്ചില്ല എന്നും തിരിച്ച് ഞങ്ങളോട് വിളിച്ച് പറയുവാണ്. അപ്പം ഇങ്ങോട്ട് വിളിക്കലില്ല വെള്ളവും കൊണ്ട് പോയിട്ട്. അപ്പം ഞങ്ങൾ അങ്ങോട്ട് വിളിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, വെള്ളം കൊണ്ടുപോയിട്ട് അവിടെ സ്വീകരിച്ചിട്ടില്ല, വെള്ളം ഞങ്ങൾ തിരികെ കൊണ്ടുവന്നു.
News desk, KCV news.